ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ കുറേ നാളായി കുറച്ച് ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട് നമ്മുടെ വീഡിയോസിലൊക്കെ അല്ലേ. അതായത് നമ്മുടെ വീട് ഷിഫ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ വീട് ഷിഫ്റ്റ് ചെയ്തിട്ട് എനിക്ക് പിന്നെ വൈഫൈ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല, വൈഫൈ കണക്ഷൻ ഇല്ലായിരുന്നു. ഇപ്പോഴും വൈഫൈ കണക്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യങ്ങളും ഒതുക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തിരക്കായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാതെ പോയത്. അപ്പം ഇന്ന് തന്നെ ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എല്ലാവരും പ്രോപ്പറായിട്ട് അഫർമേഷനും ഗ്രാറ്റിറ്റ്യൂഡും എല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ വിചാരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മൾ ഇപ്പം ന്യൂസിലെല്ലാം കാണുന്നുണ്ട് pathanamtjitta യിൽ നടന്ന ഒരു സംഭവം. ഒരു 13 വയസ്സുള്ള ഒരു പെൺകുട്ടീനെ പീഡിപ്പിച്ചിട്ടുള്ള ഒരു നാട് മുഴുവൻ അതിൽ കുറേ ഒത്തിരി ഒരു നാട്ടിലെ ഒരുപാട് ആൾക്കാരാണ് അതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത് എന്നുള്ളതാണ്. 13 വയസ്സുള്ളപ്പം തൊട്ട് തുടങ്ങിയ ഒരു സംഭവമാണിത്. 18 വയസ്സ് വരെ ഇത് നീണ്ടു നിന്നു എന്നുള്ളതാണ് ഈ ന്യൂസിലൊക്കെ പറയുന്നത്. അപ്പോൾ പലരും ഇങ്ങനെയുള്ള ന്യൂസിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് കുറേ നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അതിശയം തോന്നി. കാരണം അവർക്കെങ്ങനെ എന്ന് വെച്ചാൽ ആ പെൺകുട്ടി അനുഭവിച്ചിട്ടുള്ള ആ ഒരു ദുരവസ്ഥ അവളുടെ സ്ഥാനത്ത് നിന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കലും ഇതുപോലെയുള്ള കുറ്റപ്പെടുത്തലുകൾ പറയാൻ തോന്നില്ല. കാരണം ഓൾറെഡി അവൾക്ക് കിട്ടേണ്ടതിലധികം ട്രോമ റിസീവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനെയുള്ള കമൻറ്റുകൾ കൂടി പറഞ്ഞ് അതിനെ ഇല്ലാതെയാക്കണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രായത്തിൽ വീട്ടിൽ കിട്ടേണ്ട കുറച്ച് കെയറിങ്ങും കാര്യങ്ങളും ശ്രദ്ധയൊക്കെയുണ്ട്. മേ ബി അത് അവളുടെ സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവളുടെ അച്ഛനും അമ്മയ്ക്കും അതിനുള്ള ഒരു വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ആ ഒരു ഫാമിലി ഒരു ദരിദ്ര കുടുംബത്തിലാണ് ജനിച്ചതെന്ന് വെച്ചാൽ അപ്പോൾ ആ സാഹചര്യങ്ങളായിരിക്കാം മകളെ അത്രയ്ക്ക് ശ്രദ്ധയുണ്ടാവില്ല. ഫോൺ അച്ഛന് യൂസ് ചെയ്യാനായിട്ട് അറിയില്ല, അതുകൊണ്ട് ആ ഫോൺ വഴി കയ്യിലുള്ള ഫോണ് ആ കുട്ടിയുടെ ഫാദറിന് ശരിക്കും യൂസ് ചെയ്യാൻ അറിയത്തുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ആ ഫോൺ വഴിയാണ് കോണ്ടാക്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇതൊക്കെ അതായത് ഒരു ഭാഗം എവിടെയെങ്കിലും ഒരാൾ വീക്കാണ് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള കുറേ ഫ്രോഡുകളാണ് ഈ ലോകത്തുള്ളത് എന്നുള്ളതാണ്. ആ പെൺകുട്ടിക്ക് 13-ാമത്തെ വയസ്സിൽ ഉണ്ടായ ഒരു പ്രണയം, അതായത് ഈ 13 വയസ്സെന്ന് പറയുന്നത് പ്രണയം തോന്നുന്ന ഒരു സമയം തന്നെയാണ്. ടീനേജ് എന്ന് പറയുന്നത് അത് അങ്ങനെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിനോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്ന പ്രായം തന്നെയാണ്. അതിലൊരിക്കലും തെറ്റ് പറയാനേ പറ്റില്ല. ഈ പ്രണയം എന്ന് പറയുന്നത് ഒരാളോട്, ഒരു പെണ്ണിന് ഒരാളോട് ഇഷ്ടം തോന്നിയാൽ അപ്പോൾ നമ്മുടെ സമൂഹം കുറ്റപ്പെടുത്താൻ കണ്ടോ, അവൾ അങ്ങനെ അവനെ ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ, അവനെ വിളിച്ചത് കൊണ്ടല്ലേ, മനുഷ്യനല്ലേ, മനുഷ്യന് ഈ പ്രണയം എന്ന് പറയുന്ന വികാരമൊന്നും തോന്നത്തില്ലേ? ഒരു ടീനേജ് തൊട്ടേ ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് വരെ ഈ ഒരു പ്രണയം എന്താണ്, ഇഷ്ടം എന്താണ്, അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു ടീനേജ് പ്രായത്തിൽ സ്വാഭാവികമായിട്ടും തോന്നുന്ന ഒരു വികാരം മാത്രമേ അവൾക്കത് തോന്നിയിട്ടുള്ളൂ. പക്ഷേ അത് തോന്നിയ ആ ഒരു വൃത്തികെട്ട തെണ്ടിയുണ്ടല്ലോ, അവനത് മാക്സിമം യൂസ് ചെയ്തു എന്നുള്ളതാണ്.
അവൾ നമ്മൾ പലർക്കും പറ്റുന്ന ഒരിതാണ്, തോന്നുന്ന ഒരു ഫീലിങ്സ് കറക്റ്റായിരിക്കും, പക്ഷെ അതുകൊണ്ട് എക്സ്പ്രസ് ചെയ്യുന്ന സ്ഥലമായിരിക്കും മോശപ്പെട്ടത്. അപ്പോൾ അവിടെ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അവൾക്ക് തോന്നിയ വികാരത്തിൽ തെറ്റൊന്നുമില്ല, പക്ഷേ ആ വികാരത്തെ ബാക്കിയുള്ളവർ ചൂഷണം ചെയ്യുമായിരുന്നു. അവൻ ചൂഷണം ചെയ്തു, അവൻ അവൻ്റെ ഫ്രണ്ട്സിനും അവർക്കും ഇവർക്കും ഒക്കെ ആയിട്ട് കൊണ്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കൊണ്ടിട്ട് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരിക്കലും ഇനിയെങ്കിലും ഈ ഇത്രയും ഒരു 4-5 വർഷത്തോളം ആ പെൺകുട്ടി അനുഭവിച്ച ഫിസിക്കലി ഉള്ള ബുദ്ധിമുട്ടുകൾ എന്തുമാത്രമായിരിക്കും, മാനസികമായിട്ട് തകർന്ന് ഇല്ലാതെ ആയിട്ടുണ്ടാവും അല്ലേ? ന്യൂസിൽ പറയുന്നുണ്ടായിരുന്നു സൂര്യനെല്ലി കേസിൽ അതിൽ ഉള്ളതിനേക്കാളും കൂടുതൽ പ്രതികളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ ആ ഒരു വ്യക്തിക്കുണ്ടായ ഒരു മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ എത്ര വർഷം കഴിഞ്ഞാലായിരിക്കും ഒന്ന് ക്യൂർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവുക? ഇനി ക്യൂർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എടുത്ത് നോക്കുമ്പം ഇതുപോലുള്ള കമൻറ്റുകൾ കാണുമ്പം അതിനെ വീണ്ടും ട്രോമയിലേക്ക് ആക്കുകയല്ലേ ഉള്ളൂ. നമുക്ക് ഒരു നാട് മുഴുവൻ, ഒരു നാട്ടിൽ എത്രയോ ആൾക്കാർ ചേർന്ന് അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് ഇല്ലാതാക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കമൻറ്റുകൾ ആ പെൺകുട്ടിയുടെ നേരെ അല്ല ചെയ്യേണ്ടത്. ശരിക്കും ഇവനെയൊക്കെയാണ് തല വെട്ടിക്കളയേണ്ടത് അല്ലേ? ഒരു തവണയെങ്കിലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ളൊരു നിയമം നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ എത്രയോ കുറ്റകൃത്യങ്ങൾ കുറയുമെന്നറിയാമോ? പലരും പറയാറുണ്ട് പാസ്റ്റിലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യമല്ല അതങ്ങ് വിട്ട് കളയണം. ഈ ഒരു കാര്യം എന്നല്ല കേട്ടോ, നമുക്ക് കൗൺസിലിങ്ങിലൊക്കെയും പലർക്കും കൊച്ചുകുട്ടി ഇപ്പോൾ വളർന്ന് വലുതായ ആൾക്കാർക്ക് ചെറുപ്പത്തിലുണ്ടായ പല സംഭവങ്ങളും ഇപ്പോൾ വലുതായിട്ട് പോലും, അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ സമയത്തുണ്ടായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ 3-4-5 വർഷം 5-6 വർഷം കഴിഞ്ഞിട്ടും അതിൽ നിന്നൊന്നും ക്യൂർ ആവാൻ പറ്റുന്നില്ല. ചിലപ്പം പേരൻസിൻ്റെ കയ്യിൽ നിന്നുണ്ടായതാവാം, റിലേറ്റീവ്സിൻ്റെ കയ്യിൽ നിന്നുണ്ടാവാം, ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നുണ്ടാവാം. ഈ സെക്ഷലി അബ്യൂസ് മാത്രമല്ല കേട്ടോ, അല്ലാത്ത പലതരത്തിലുള്ളത് ഇപ്പോൾ ബോഡി ഷെയ്മിങ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ട്രോമാസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒന്ന് ഡിറ്റാച്ച് ആവാൻ, അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എത്ര വർഷം എടുത്തിട്ടും പറ്റാതെ നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പം ചെറിയ കാര്യങ്ങളിൽ തന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം സംഭവിച്ചിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റുകൾ ഇടാതിരിക്കാനായിട്ട് നോക്കുക. നമ്മൾ പലപ്പോഴും കാണാറുണ്ട് സോഷ്യൽ മീഡിയയിലും അതിലും ഇതിലൊക്കെ ഹാഷ് ടാഗ് ഇട്ടിട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് കാണിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഫെമിനിസ്റ്റുകളും അവരും ഇവരും ഒക്കെ ഇങ്ങനെ, സിനിമാ നടികളും അവരും ഇവരും ഒക്കെ ഇങ്ങനെ ഹാഷ് ടാഗ് ഇട്ടിട്ട് ഇൻസ്റ്റയിലൊക്കെ ഓരോ പിക്ചേഴ്സും കോട്ട്സും ഒക്കെ കൊടുക്കുന്നത് കാണാം. ഒരിടത്തും ഞാൻ കണ്ടില്ല. ആവശ്യമുള്ളിടത്ത് അല്ലെങ്കിൽ സാധാരണ ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും വേണ്ടി ഇവരാരും ഒന്നും ചെയ്യുന്നത് കണ്ടിട്ടില്ല. പക്ഷേ അവരുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നാട്ടുകാർ, നമ്മൾ ജനങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെയുള്ള തെറ്റുകൾ നമുക്കറിയില്ല അല്ലേ? ഇവിടെ ഇനി ഇതുപോലെ ഏതൊക്കെ സ്ഥലത്ത് ഇതുപോലെ എന്തൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാനേ പറ്റില്ല. നമ്മൾ ഇങ്ങനൊരു കാര്യം വിചാരിച്ചിട്ട് പോലുമില്ല. ഇതുപോലെ തന്നെ അവർ പലരുടെയും ചിലപ്പോൾ ഫിനാൻഷ്യലി ഒന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഇല്ലാത്ത, അങ്ങനെ ഇതിലൊക്കെ ഭയങ്കരമായിട്ട് കുറവുകളുള്ള ആൾക്കാരെ ചൂഷണം, ഇങ്ങനെയുള്ള ആൾക്കാരെ തന്നെ തേടി പിടിച്ച് ചൂഷണം ചെയ്യുന്ന സമൂഹം ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ ഇനി ഇതുപോലെയൊക്കെ പല കാര്യങ്ങളും പൊങ്ങി വരാനുണ്ടായിരിക്കും. അപ്പോൾ ഒറ്റ കാര്യം ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയധികം തെളിവുകളുള്ള, ഇത്രയധികം പ്രതികളെ പിടിച്ചിട്ടുള്ള ഈ ഒരു കേസിൽ ആപ്റ്റായിട്ടുള്ള ഒരു ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് വേണ്ടത്. അതില്ലാത്തിടത്തോളം കാലം നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള തെറ്റുകളിങ്ങനെ കൂടിക്കൊണ്ട് വരിക തന്നെ ചെയ്യും. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, ഈ പലരും പറയുന്നുണ്ട് ഈ 13 വയസ്സ് ആ സമയത്ത് ഇങ്ങനെ സംഭവിച്ചപ്പോൾ ആ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ മൊബൈലിൽ നഗ്ന ദൃശ്യങ്ങൾ വീഡിയോസൊക്കെ എടുത്തിരുന്ന സമയത്ത് ഈ പെൺകുട്ടിക്ക് അവരോട് ഇതൊക്കെ പറഞ്ഞുകൂടായിരുന്നു എന്നുള്ളത്. ആ ഒരു സമയത്ത് ഇവൾ ഓൾറെഡി പേടിച്ച് പോയിട്ടുണ്ടാവും അല്ലേ? എന്ന് വെച്ചാൽ ഈ സമയത്ത് ഇങ്ങനെ ഒരു പ്രണയം തോന്നുന്നത് പോലും പ്രണയിക്കുന്നത് പോലും പേടിച്ച് പേടിച്ചിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു പ്രണയത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ പെൺകുട്ടിക്ക് മറ്റൊരാളോട് തുറന്ന് പറയാനുള്ളൊരു ഗട്ട്സൊന്നും ഉണ്ടായിരിക്കില്ല. കാരണം ഇവരെല്ലാം പേടിപ്പിച്ച് പേടിപ്പിച്ച് ആ പെൺകുട്ടി ശരിക്കും ഏതൊരവസ്ഥയിലായിരിക്കും ജീവിച്ച് പോയത് എന്നുള്ളത് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എത്ര ബുദ്ധിമുട്ടിയായിരിക്കും ജീവിക്കണോ മരിക്കണോ, ജീവിക്കാൻ പറ്റില്ല മരിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയിലൂടെയായിരിക്കും കടന്നു പോയത്. ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ആ ഒരു പ്രായത്തിൽ അത്രയ്ക്കേ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഇങ്ങനെ ഈ കമൻറ്റിൽ പറയുന്നത് പോലെ അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല. ഈ കമൻറ്റിൽ എന്തും വിളിച്ച് പറയാം. പക്ഷേ ഈ പല വീഡിയോസിലും പറയുന്നുണ്ട് ആ നാട്ടിൽ പല ഓരോ എന്താ ലവേഴ്സൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ പ്രതികരിച്ചിരുന്ന പല ആൾക്കാരും തന്നെയാണ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നുള്ളത്. അപ്പം പുറത്ത് ഭയങ്കര മാന്യന്മാരായിട്ട് നടക്കുന്ന പല അവന്മാരും ഇങ്ങനെയുള്ള സ്വഭാവങ്ങളുള്ളവരായിരിക്കും. അതുകൊണ്ട് ഒരാളെയും വിശ്വസിച്ച് കണ്ണടച്ച് വിശ്വസിക്കുകയേ ചെയ്യരുത്. എന്തുണ്ടെങ്കിലും ആരോടെങ്കിലും പറയാനായിട്ട് നോക്കുക. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒട്ടും പറ്റാത്ത കാര്യം അല്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം, ഫേസ് ചെയ്യാൻ നമ്മളെ തകർത്ത് കളയുന്ന എന്ത് കാര്യം ഉണ്ടെങ്കിലും ഒരാളോട് ഷെയർ ചെയ്യാൻ നോക്കുക. പക്ഷേ ആ ഷെയർ ചെയ്യുന്ന വ്യക്തി നമ്മളുടെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ള ആളായിരിക്കണം. അല്ലാതെ നമ്മൾ ഈ കണ്ണടച്ച് വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കരുത് കേട്ടോ. അതിലേറ്റവും വലിയൊരു എക്സാമ്പിളാണിത്. അപ്പോൾ നമ്മുടെ സാഹചര്യത്തെയും നമ്മളെ വീക്ക്നെസ്സിനെയും നമ്മുടെ വീക്ക് പോയിൻറ്റ്സിനെയൊക്കെ ചൂഷണം ചെയ്യുന്നവന്മാരും അല്ലെങ്കിൽ അവളുമാരും ഒക്കെ ആയിരിക്കും നമ്മുടെ ചുറ്റിനുള്ളവർ. എല്ലാവരെയും ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കുകയേ ചെയ്യരുത്. എങ്ങനെ ഒരു മനുഷ്യനെ യൂസ് ചെയ്യാം അല്ലെങ്കിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാമെന്ന് മാത്രം നോക്കി നടക്കുന്ന കുറേ എണ്ണമാണ് ഈ ലോകത്തുള്ളത്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഒന്നിനെയും കണ്ണടച്ചങ്ങനെ വിശ്വസിക്കരുത്. നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് വേണം, നിങ്ങൾക്കൊരു മോറൽ സപ്പോർട്ട് വേണം. നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നത്തിലൂടെയാണ് പോകുന്നത്. നിങ്ങളുടെ പ്രശ്നം എന്തും ആയിക്കോട്ടെ, നിങ്ങളത് ഷെയർ ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യുന്ന വ്യക്തി ജെനുവിൻ ആയിരിക്കണം. ആ ഒരു ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ പോയി സംസാരിക്കാവുള്ളൂ. അല്ലെങ്കിൽ കാണുന്ന ആൾക്കാരെല്ലാം നല്ലവരാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്.
അതിനുള്ള ഓരോ എക്സാമ്പിൾസും നമുക്ക് ഓരോ ദിവസവും ന്യൂസിലൂടെ അതിലൂടെ ഇതിലൂടെയൊക്കെ വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇനിയെങ്കിലും കണ്ണ് തുറന്ന് പ്രവർത്തിക്കുക. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നതിന് മുന്നേ നമ്മുടെ കയ്യിലൊരു ഫോണുണ്ട്, നെറ്റ് ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ചിന്തിക്കാതെ ഒന്ന് ചിന്തിക്കുക. കുറച്ച് ഒരുപാട് നമുക്ക് ചിന്തിക്കാനുള്ള പോസിബിലിറ്റീസ് ഒരുപാടുണ്ടല്ലേ. ഇത് ശരിക്കും കണ്ണ് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ചുമ്മാ വായി തോന്നിയതെല്ലാം എടുത്ത് കമൻറ്റ് ചെയ്യരുത്. ഇനിയെങ്കിലും ആ പെൺകുട്ടിയെ ചേർത്ത് പിടിക്കുക, നോക്കാം. അതിനുള്ള ഒരു സപ്പോർട്ട് വേണം ഇനി ഓരോ കമൻറ്റിലൂടെയും നമ്മൾ കൊടുക്കാനായിട്ട്. അല്ലാതെ ആ 13 വയസ്സ് ഉണ്ടായിരുന്ന ആ ഒരു പ്രായത്തിൽ, ഇപ്പോൾ 10-18 വയസ്സാവാറായി, ആ ഒരു പ്രായത്തിൽ എന്തോരം ചിന്തിക്കാനുള്ള കഴിവുണ്ടാവും എന്നുള്ളത് ആലോചിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കെല്ലാവർക്കും ആ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും സ്ട്രോങ് ആയിട്ട് നിൽക്കുക. എല്ലാവരും, ഞാൻ വീണ്ടും വീണ്ടും ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും കണ്ണടച്ചങ്ങ് വിശ്വസിക്കാതിരിക്കുക കേട്ടോ. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇനി മുന്നോട്ട് പോകും തോറും നമ്മുടെ സമൂഹത്തിൽ വിശ്വാസത്തിൻ്റെ അളവൊക്കെ കുറഞ്ഞു വരുന്ന ഒരു രീതി മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ കൂടെ നിൽക്കുന്ന ആരായാലും നമ്മളെ മോശമായിട്ട് സംസാരിച്ച്, നമ്മളോട് മോശമായിട്ട് സംസാരിക്കുന്ന, നമ്മളോട് മോശമായിട്ടൊരു നോട്ടം വന്നിട്ടുണ്ടെങ്കിൽ പോലും മനസ്സിലാക്കാൻ പറ്റും പെൺകുട്ടികൾക്ക്. പക്ഷെ അത് റിയാക്ട് ചെയ്യണമെങ്കിൽ നമുക്കൊരു മെൻ്റലി ഒരു സ്റ്റേബിൾ ആവണം. എല്ലാവർക്കും ചിലപ്പോൾ റിയാക്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി നമ്മൾ അച്ചീവ് ചെയ്യണം. ഇനി മുന്നോട്ട് ഒരു എന്താ പഠിത്ത വിഷയങ്ങളിൽ, അതായത് സ്കൂളിലൊക്കെയും ഈ മെഡിറ്റേഷൻ അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷനൊക്കെ പഠനത്തിൻ്റെ ഒരു ഭാഗമാക്കണം. എന്നാൽ മാത്രമേ മുന്നോട്ട് ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ നേരെ എന്തുണ്ടെങ്കിലും, അത് ഫിസിക്കലി ഉള്ള അബ്യൂസ് ആവാം, വേർബലി എന്താണെങ്കിലും നമുക്കതിനെതിരെ പ്രതികരിക്കാനും, എനിക്കിതിഷ്ടമല്ല, എന്നോടിങ്ങനെ പറയുന്നത്, എന്നോടിങ്ങനെ പെരുമാറുന്നത് എനിക്കിഷ്ടമല്ല എന്നുള്ളത് ഓപ്പണായിട്ട് മുഖത്ത് നോക്കി പറയാനായിട്ടുള്ള ഒരു ഗട്ട്സ് പെൺകുട്ടികൾ കാണിക്കണം. നോ പറയേണ്ടടുത്ത് നോ പറയണം. അതിപ്പോൾ ആരായാലും, കുടുംബത്തിലുള്ളവരാണെങ്കിലും പേരൻസ് ആണെങ്കിലും ബന്ധുക്കളാണെങ്കിലും ഒരാളെയും പേടിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. ഒരാളുടെ അബ്യൂസ് സഹിച്ച് ജീവിക്കേണ്ട ഒരാവശ്യവുമില്ല. ഓക്കെ, നമ്മളങ്ങോട്ട് അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മളിപ്പോൾ ആവശ്യമില്ലാതെ ഒരാളുടെ കാര്യത്തിൽ ചെന്ന് അവരെ ഇൻസൾട്ട് ചെയ്യുകയും അവരെ നെഗറ്റീവ് അടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാളും സമ്മതിക്കുകയില്ല. അപ്പോൾ തിരിച്ചങ്ങോട്ട് തന്നെയാണ്, എല്ലാവർക്കും റെസ്പെക്റ്റ് വേണം അല്ലേ. അതുകൊണ്ട് ഒരാളെയും അനാവശ്യമായി നമ്മളുടെ ബൗണ്ടറി കഴിഞ്ഞ് ഇങ്ങോട്ട് വരാനായിട്ട് അനുവദിക്കരുത്. നമുക്കായിട്ടുള്ള ബൗണ്ടറി നമ്മളെപ്പോഴും സെറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.